എല്ലാവർക്കും നമസ്കാരം. കോട്ടയം കാർസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കുറച്ച് ദിവസങ്ങൾക്ക് ശേഷമാണ് നമ്മളിപ്പോൾ ഒരു വീഡിയോ ആയിട്ട് വന്നിരിക്കുന്നത്. നമ്മൾ അത്യാവശ്യം ഒരു വണ്ടിയുടെ ഡെലിവറി ആയിട്ട് നാട്ടിലേക്ക് പോകേണ്ട വന്നു. അതുകൊണ്ടാണ് ഒരു 10 ദിവസത്തോളം താമസം വന്നത്. അപ്പോൾ ഇന്ന് നമ്മൾ വന്നിരിക്കുന്ന ഒരു അടിപൊളി ബ്ലാക്ക് FORTUNER ആയിട്ടാണ്. ഇത് 2018 മാനുഫാക്ചറിങ്, 19 രജിസ്ട്രേഷൻ, സിംഗിൾ ഓണർഷിപ്പിൽ 1,26,000 കിലോമീറ്റർ, പ്രോപ്പർ കമ്പനി സർവീസ് റെക്കോർഡോടുകൂടി യാതൊരു വിധത്തിലുള്ള റീപ്ലേസ്മെൻറ്റോ റീപെയിൻറ്റോ ഇല്ലാത്ത ലെജൻഡർ കിറ്റിലേക്ക് കൺവേർട്ട് ചെയ്തിരിക്കുന്ന, അതും TOYOTA യുടെ ഒറിജിനൽ ജെന്യൂൻ പാർട്സ് ഇട്ട് കൺവേർട്ട് ചെയ്തിരിക്കുന്ന വാഹനമാണ്. അപ്പോൾ നമുക്ക് ഈ വാഹനത്തിൻ്റെ വിശേഷങ്ങളിലേക്ക് ഇന്ന് കടക്കാം. നമുക്ക് നാട്ടിൽ നിന്ന് ഏറ്റവും കൂടുതൽ ആൾക്കാർ ചോദിക്കുന്ന ബ്ലാക്ക് കളർ വണ്ടി കിട്ടുമോ എന്നുള്ളതാണ്. വളരെ ചുരുക്കമാണ് നമുക്ക് ബ്ലാക്ക് വണ്ടികൾ ഇപ്പോൾ കിട്ടുന്നത്. അപ്പോൾ ഇതൊരു ക്ലീൻ പീസ് വണ്ടിയാണ്. അപ്പോൾ നമുക്കിതിൻ്റെ വിശേഷങ്ങളിലേക്ക് കടക്കാം. അപ്പോൾ ഈ വാഹനത്തിൻ്റെ പെയിൻറ്റിൻ്റെ ഭാഗം ചെക്ക് ചെയ്യാനായിട്ട് നമ്മൾ നോക്കുമ്പോൾ തന്നെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ഏകദേശം 1 ലക്ഷം രൂപയ്ക്കടുത്ത് എക്സ്പെൻസ് ചെയ്ത് ഈ വാഹനത്തിൽ PPF ചെയ്തിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ മീറ്റർ വെച്ച് ചെക്ക് ചെയ്യുമ്പോൾ തന്നെ അതിൻ്റെതായ ഒരു ഡിഫറൻസ് കാണിക്കും. ഓൾ ഒറിജിനൽ പെയിൻ്റാണ് വണ്ടി. സീറോ ഡെപ്ത് ഇൻഷുറൻസ് വാലിഡ് ആണ്. 50% NCBയോട് കൂടിയിട്ടുള്ള ഒരു ഇൻഷുറൻസ് ഈ വാഹനത്തിന് അവൈലബിൾ ആണ്. അപ്പോൾ ഈ വണ്ടിയിൽ യാതൊരു വിധത്തിലുള്ള ക്ലെയിമുകളും വന്നിട്ടില്ല. PPF ചെയ്തിരിക്കുന്നതുകൊണ്ട് തന്നെ നമുക്ക് വണ്ടിയുടെ പെയിൻറ്റ് ചെക്ക് ചെയ്യുമ്പോൾ അത് പല വേരിയേഷൻ കാണിക്കുന്നതുകൊണ്ട് നമ്മൾ അത് കാണിക്കാത്തത്. നമ്മൾ ഓൾറെഡി ചെക്ക് ചെയ്തതാണ്. നല്ല മഴ വരുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഈ വണ്ടി ഒന്ന് കണ്ട് കണ്ട് പോകാം. അപ്പോൾ ഈ ഫെൻഡറിൻ്റെ ഈ ഭാഗത്തേക്ക് വരുമ്പോൾ ഇവിടെ ഒന്നും യാതൊരു വിധത്തിലുള്ള സ്ക്രാച്ചോ ക്രാക്കോ ഒന്നും ഡെൻറ്റോ ഒന്നും തന്നെ വന്നിട്ടില്ല. ഇനി നമ്മൾ ഈ ഡോറിൻ്റെ ഭാഗത്തേക്ക് വരുമ്പോൾ തന്നെ ഡോറിലും യാതൊരു വിധത്തിലുള്ള വർക്കുകളും ചെയ്തിട്ടില്ല. ഈ ഡോറിൻ്റെ ഉൾവശത്തേക്ക് വരുമ്പോഴത്തേന് ഇവിടുത്തെ പേസ്റ്റിംഗ് എല്ലാം കമ്പനി ഒറിജിനൽ പേസ്റ്റിംഗ് തന്നെയാണ്. യാതൊരു വിധത്തിലുള്ള വർക്കുകൾ ഈ ഡോറിൽ ചെയ്തിട്ടില്ല. ഇവിടെ ഈ നമ്മൾ ഈ കാണുന്നത് ഈ PPFൻ്റെ ഇത് ബെൻഡ് ചെയ്ത് വെച്ചിരിക്കുന്നതാണ് ഫിലിം. ഈ ഭാഗത്തൊന്നും യാതൊരു വിധത്തിലുള്ള വർക്കുകളും ചെയ്തിട്ടില്ല. ഡോർ പാഡുകളൊക്കെ അത്യാവശ്യം നല്ല വൃത്തിയിൽ തന്നെ സൂക്ഷിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൻ്റെ പില്ലറിൻ്റെ ഭാഗത്തേക്ക് വരുമ്പോഴത്തേന് ഈ ഭാഗത്തെ പഞ്ചിങ് മാർക്കുകളൊക്കെ നമുക്ക് കൃത്യമായിട്ട് കാണാം. ഈ താഴെ വശത്തേക്ക് വരുമ്പോഴത്തേന് ഇവിടുത്തെയും പഞ്ചിങ് മാർക്കുകളെല്ലാം കൃത്യമാണ്. ഇനി നമുക്ക് അടുത്ത ഡോറിലേക്ക് വരാം. ഈ ഡോറിലും യാതൊരു വിധത്തിലുള്ള സ്ക്രാച്ചുകളും ഇല്ല. ഇവിടെ ഒരു ചെറിയ ഡെൻ്റുണ്ട്, അത് ബ്ലാക്ക് ആയതുകൊണ്ട് നമുക്ക് പെട്ടെന്ന് അങ്ങനെ അറിയത്തില്ല. ഈ ഒരു ഭാഗത്തേക്ക് വരുമ്പോൾ ഇവിടുത്തെയും പേസ്റ്റിംഗ് എല്ലാം കമ്പനി ഒറിജിനൽ പേസ്റ്റിംഗ് ആണ്. യാതൊരു വിധത്തിലുള്ള വർക്കുകളും ഈ ഡോറിലും ചെയ്തിട്ടില്ല. എല്ലാ ഗ്ലാസുകളും ഒറിജിനലാണ്. ഫ്രണ്ട് വിൻഷീൽഡ് ഉൾപ്പെടെ ഒറിജിനൽ TOYOTA ഗ്ലാസുകളാണ്. ഇവിടുത്തെയും പഞ്ചിങ് മാർക്കുകളെല്ലാം കൃത്യമാണ്. നമുക്കാകെ പെയിൻറ്റ് ചെക്ക് ചെയ്യാൻ പറ്റിയത് ഈ അകവശത്തെ പെയിൻ്റാണ് നമ്മൾ ചെക്ക് ചെയ്തിട്ടുള്ളത് കൂടുതലും. ഈ ഭാഗത്തൊക്കെ ഒരു 50 ആ ഒരു റേഞ്ചിലാണ് വരുന്നത്. കമ്പനി ഒറിജിനൽ പെയിൻറ്റ് അന്ന് വന്ന അതേ പെയിൻറ്റ് തന്നെയാണ് കിടക്കുന്നത്. ഈ ഭാഗത്തെയും പഞ്ചിങ് മാർക്കുകളെല്ലാം വളരെ കൃത്യമായിട്ട് നമുക്ക് കാണാം. ഇനി നമുക്ക് ഈ ഫ്യൂവൽ ടാങ്ക് സൈഡ് ക്വാർട്ടർ പാനലിലേക്ക് വരുമ്പോൾ ഇവിടെ എങ്ങും യാതൊരു വിധത്തിലുള്ള സ്ക്രാച്ചോ ക്രാക്കോ ഡെൻറ്റോ കാര്യങ്ങളോ ഒന്നും തന്നെ വന്നിട്ടില്ല. ഇത് ലെജൻഡർ കിറ്റ് കമ്പനിയിൽ നിന്ന് തന്നെ ചെയ്തിരിക്കുന്ന വണ്ടിയാണ്. അപ്പോൾ ഇതെല്ലാം ഒറിജിനൽ ടെയിൽ ലൈറ്റ്, ഹെഡ്ലൈറ്റ് എല്ലാ കാര്യങ്ങളും കമ്പനി ഒറിജിനൽ TOYOTA യുടെ സാധനങ്ങൾ തന്നെയാണ് ഇതിലിട്ടിരിക്കുന്നത്. ഇനി നമ്മൾ ഈ പുറകു വശത്തേക്ക് വരുമ്പോൾ തന്നെ ഡിക്കിയിലെങ്ങും യാതൊരു വിധത്തിലുള്ള രീതിയിലുള്ള സ്ക്രാച്ചോ ഒന്നും തന്നെ ഈ പെയിൻറ്റിന് വന്നിട്ടില്ല. PPF ചെയ്തിരിക്കുന്നതുകൊണ്ട് തന്നെ വണ്ടി നല്ല ക്വാളിറ്റി നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. ഇനി നമുക്കിത് ബൂട്ടൊന്ന് തുറന്ന് കാണാം. ഇതിൻ്റെ ഉൾവശത്തേക്ക് വരുമ്പോഴത്തേന് നമുക്കിവിടെ ഈ PPFൻ്റെ വർക്ക് ചെയ്തേക്കുന്നത് കാണാം. ഇവിടുത്തെ എല്ലാം പഞ്ചിങ് മാർക്കുകളെല്ലാം കൃത്യമാണ്. ഈ നട്ടുകളൊന്നും അഴിച്ചിട്ടോ വർക്ക് ചെയ്തിട്ടോ ഒന്നുമില്ല. ഇവിടുത്തെ പേസ്റ്റിംഗ് എല്ലാം കമ്പനി ഒറിജിനൽ പേസ്റ്റിംഗ് ആണ്. ഈ ഭാഗത്തെയും പഞ്ചിങ് മാർക്കുകൾ നമുക്ക് കൃത്യമായിട്ട് കാണാം. ഈ ഭാഗങ്ങളിലൊന്നും യാതൊരു വിധത്തിലുള്ള വർക്കുകളും ചെയ്തിട്ടില്ല. ഇതിൻ്റെ ഉൾവശത്തെ പഞ്ചിങ് മാർക്കുകളും എല്ലാം തന്നെ കൃത്യമായിട്ട് നമുക്ക് കാണാം. ഈ താഴെ വശത്തെയും പഞ്ചിങ് എല്ലാം ഒറിജിനൽ തന്നെയാണ്. അപ്പോൾ ഇനി നമുക്ക് ഇതിൻ്റെ അടുത്ത വശത്തേക്ക് പോകാം. ടെയിൽ ലൈറ്റിലൊന്നും യാതൊരു വിധത്തിലുള്ള ക്രാക്കോ ഡാമേജോ ഒന്നും തന്നെ വന്നിട്ടില്ല. ഇനി നമ്മൾ ഈ ഒരു ക്വാർട്ടർ പാനലിലേക്ക് വരുമ്പോൾ തന്നെ ഇവിടെയും നല്ല ക്ലീൻ കണ്ടീഷനിലാണ് ഉള്ളത്. സ്ക്രാച്ചോ ഒന്നും തന്നെ വന്നിട്ടില്ല, ഡെൻറ്റോ ഒന്നും തന്നെ ഇല്ല. ഇനി നമുക്ക് ഈ ഡോറ് തുറന്നൊന്ന് കാണാം. ഈ ഡോറിൻ്റെ ഉൾവശത്തേക്ക് വരുമ്പോൾ ഇവിടുത്തെയും കമ്പനി ഒറിജിനൽ പേസ്റ്റിങ് നമുക്ക് വ്യക്തമായിട്ട് കാണാം. യാതൊരു വിധത്തിലുള്ള വർക്കുകളും ഇവിടെ എങ്ങും ചെയ്തിട്ടില്ല. ഡോർ പാഡുകളെല്ലാം വൃത്തിയാണ്. ഇത് നമുക്ക് മേളത്തെ പഞ്ചിങ് മാർക്കുകൾ കാണാം. ഇവിടെയും കമ്പനി ഒറിജിനൽ പഞ്ചിങ് ആണ്. ഇത് നമുക്ക് ഇതിൻ്റെ ഈ ഒരു ഭാഗത്തേക്ക് വരാം. ഈ ഒരു ഭാഗത്ത് വരുമ്പോൾ കമ്പനി ഒറിജിനൽ പഞ്ചിങ് നമുക്ക് കൃത്യമായിട്ട് കാണാം.
ഈ ഡോറിലൊന്നും യാതൊരു വിധത്തിലുള്ള ഡെൻറ്റോ സ്ക്രാച്ചോ ഇല്ല. പിന്നെ ഇവിടെ ഒരു ചെറിയ ഡെൻ്റുണ്ട്, അതൊന്നും നമ്മൾ അത്ര കാര്യമാക്കണ്ട, വളരെ ചെറുതായിട്ടുള്ള ഒരു കാര്യമാണ്. ഈ ഡോറിലേക്ക് വരുമ്പോൾ തന്നെ ഇതിൻ്റെയും പേസ്റ്റിംഗ് എല്ലാം കമ്പനി ഒറിജിനൽ പേസ്റ്റിംഗ് തന്നെയാണ്. യാതൊരു വിധത്തിലുള്ള ഡാമേജും ഈ ഭാഗങ്ങളിലൊന്നും വന്നിട്ടില്ല. ഡോർ പാഡുകളും സ്വിച്ചുകളും എല്ലാം നല്ല ക്ലീൻ കണ്ടീഷനിലാണ് ഇരിക്കുന്നത്. ഇനി നമുക്ക് ഇതിൻ്റെ ഫ്രണ്ട് വശത്തേക്ക് പോകാം. ഫ്രണ്ട് വശത്തേക്ക് വരുമ്പോൾ തന്നെ ഈ ഒരു ഫെൻഡറിൻ്റെ ഭാഗത്തേക്ക് വരുമ്പോൾ ഇവിടെ എങ്ങും യാതൊരു വിധത്തിലുള്ള ഡെൻറ്റോ സ്ക്രാച്ചോ ഒന്നും തന്നെയില്ല. PPF ചെയ്ത് അത്രയും വളരെ വൃത്തിയിൽ തന്നെ സൂക്ഷിച്ചിട്ടുള്ള വാഹനമാണ്. ഇതിൻ്റെ ഫ്രണ്ട് വശത്തേക്ക് വരുമ്പോൾ തന്നെ നമുക്ക് കാണാം ഇത് ലെജൻഡറിലേക്ക് കൺവേർട്ട് ചെയ്തിട്ടുണ്ട്. ഇതിൻ്റെ ഹെഡ്ലൈറ്റും ബമ്പറും ഗ്രില്ലും ഉൾപ്പെടെ എല്ലാ സാധനങ്ങളും TOYOTA യുടെ ഒറിജിനൽ ജെന്യൂൻ പാർട്സ് ഇട്ടാണ് ചെയ്തിരിക്കുന്നത്. ഇനി നമുക്ക് ഇതിൻ്റെ ബോണറ്റ് തുറന്ന് ബോണറ്റിൻ്റെ ഉൾവശം ഒന്ന് കാണാം, എൻജിൻ റൂമും കാണാം. നല്ല മഴ ഇടയ്ക്ക് പെയ്തായിരുന്നു, ഇപ്പോൾ അടുത്തത് പെയ്യാനുള്ള സാഹചര്യങ്ങൾ ഒരുങ്ങി വരുന്നുണ്ട്. ബോണറ്റിൻ്റെ ഉൾവശത്തേക്ക് വരുമ്പോഴും നമുക്ക് ഇവിടുത്തെ പേസ്റ്റിങ്ങും PPF ചെയ്തിരിക്കുന്നതിൻ്റെ അതിൻ്റെ ഇതെല്ലാം കാണാവുന്നതാണ്. യാതൊരു വിധത്തിലുള്ള വർക്കുകളും ഇതിൻ്റെ ബോണറ്റിലൊന്നും തന്നെ ചെയ്തിട്ടില്ല. ഈ നെട്ടുകളിലൊന്നും യാതൊരു വിധത്തിലുള്ള അഴിക്കുകയോ ഒന്നും ചെയ്തതിൻ്റെ യാതൊരു സിംറ്റംസും കാണാനില്ല. വയറിംഗ് കിറ്റുകളെല്ലാം നല്ല ക്ലീൻ കണ്ടീഷനിൽ തന്നെയാണ് ഇരിക്കുന്നത്. ഈ ഫ്രണ്ട് വശത്തേക്ക് വരുമ്പോൾ തന്നെ ലൈറ്റിൻ്റെ ക്ലിപ്പുകളൊന്നും പൊട്ടിയിട്ടില്ല, എല്ലാം നല്ല ക്ലീൻ കണ്ടീഷനിൽ തന്നെയാണ് ഇരിക്കുന്നത്. ഫ്രണ്ട് വശത്തേക്ക് വരുമ്പോൾ തന്നെ നമുക്കിവിടെ കമ്പനിയുടെ ഒറിജിനൽ പഞ്ചിങ് മാർക്കുകൾ കൃത്യമായിട്ട് കാണാം. എൻജിൻ റൂം അത്യാവശ്യം നല്ല വൃത്തിയിൽ തന്നെ മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് ഈ വണ്ടി സ്റ്റാർട്ട് ചെയ്തിട്ട് ഇതിൻ്റെ സൗണ്ട് ഒന്ന് കേൾക്കാം. വളരെ സൈലൻ്റ് ആയിട്ടുള്ളൊരു എഞ്ചിനാണ്. നമ്മൾ സർവീസ് റെക്കോർഡ്സ് TOYOTA തന്നെ നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്. ആവശ്യമുള്ളവർക്ക് നമ്മൾ അയച്ചു തരുന്നതാണ്. കറക്റ്റ് പ്രോപ്പർ സർവീസിൽ തന്നെ പോയിരിക്കുന്നതാണ്. ഇപ്പോൾ ഈ വണ്ടി ലേറ്റസ്റ്റ് ആയിട്ട് എനിക്ക് തോന്നുന്നത് കഴിഞ്ഞ മാസം 6-ാം മാസമാണ് ലാസ്റ്റ് സർവീസ് ചെയ്തിരിക്കുന്നത് 1,24,000-ൽ. ഈ വണ്ടി ഇപ്പോൾ ഓടിയിരിക്കുന്നത് 1,26,000 കിലോമീറ്റർ ആണ്. വണ്ടി ഓടിക്കുന്നതിന് യാതൊരു വിധത്തിലുള്ള പ്രശ്നങ്ങളുമില്ല. വണ്ടിയിൽ ഒരു ഗിയർ ലാഗോ അങ്ങനെ ഒന്നുമില്ല. വണ്ടി വളരെ സ്മൂത്താണ്. അപ്പോൾ ഇനി നമുക്കിതിൻ്റെ ഇൻറ്റീരിയറും ടയറും ഒക്കെ ഒന്ന് പരിചയപ്പെടാം. വണ്ടിയുടെ ഇൻറ്റീരിയറിലേക്ക് വരുമ്പോൾ വളരെ വൃത്തിയിൽ തന്നെ മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ട്. സെൻട്രൽ കൺസോളിലോ ഡാഷ്ബോർഡിലോ ഒന്നും യാതൊരു വിധത്തിലുള്ള ഡാമേജുകളും വന്നിട്ടില്ല. സ്റ്റിയറിങ്ങിലെ സ്വിച്ചുകളൊക്കെയും വളരെ വൃത്തിയിൽ തന്നെ മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ട്. അതിലൊന്നും യാതൊരു വിധത്തിലുള്ള ഡാമേജുകളും വന്നിട്ടില്ല. ഈ ഭാഗങ്ങളിലേക്കൊക്കെ വരുമ്പോഴും ഇവിടെയെല്ലാം നമുക്ക് വളരെ വൃത്തിയിൽ തന്നെ മെയിൻറ്റെയിൻ ചെയ്തതായിട്ട് കാണാം.
ഇതൊരു കമ്പനിയുടെ പേരിലുള്ള വണ്ടിയാണ്. എപ്പോഴും ഞാൻ ഇടയ്ക്ക് വീഡിയോകളിൽ പറയാറുണ്ട്, കമ്പനിയുടെ പേരിലുള്ള വാഹനങ്ങൾ നമ്മൾക്ക് കിട്ടുവാണെങ്കിൽ ഏറ്റവും നല്ലതാണ്. കാരണം കറക്റ്റായിട്ടുള്ള പ്രോപ്പർ സർവീസിൽ പോയിട്ടുള്ള വാഹനങ്ങളായിരിക്കും. എന്തെങ്കിലും ചെറിയ ചെറിയ വർക്കുകളുണ്ടെങ്കിലും അത് അവർ കമ്പനിയിൽ തന്നെ ചെയ്യുന്നതായിരിക്കും. പുറകിലത്തെ സീറ്റുകളും വളരെ വൃത്തിയിൽ തന്നെ മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ട്. ഈ front seat, driver side seat മാത്രം ചെറിയ രീതിയിൽ ഇവിടെ ഇങ്ങനെ ഇരുന്നിരുന്നൊരു ഒന്ന് പതുങ്ങിയിട്ടുണ്ട്. പിന്നെ ചെറിയ ഒന്ന് രണ്ട് ചെറിയ സ്ക്രാച്ചുകൾ അതിൽ വന്നിട്ടുണ്ട്. ഇത് ഡ്രൈവറെ വെച്ച് തന്നെ അവർ ഉപയോഗിച്ചുകൊണ്ടിരുന്ന വണ്ടിയാണ്. അപ്പോൾ കൂടുതൽ യൂസ് ചെയ്യുന്ന സീറ്റ് അതാണ്. അതുകൊണ്ടാണ് അതിന് ഇച്ചിരി ഒരു പ്രശ്നം വന്നിരിക്കുന്നത്. പ്രശ്നമെന്ന് പറഞ്ഞാൽ അത്ര വലിയ പ്രശ്നമൊന്നുമല്ല, ചെറിയ ഒരു ഇരുന്നിരുന്നുള്ള ഒരു പതുക്കം മാത്രം. ഇത് പുറകിലത്തെ സീറ്റിലേക്ക് വരുമ്പോഴത്തേന് പുറകിലത്തെ സീറ്റുകളും വളരെ വൃത്തിയിൽ തന്നെ മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ട്. ഇതിലൊന്നും യാതൊരു വിധത്തിലുള്ള ഡാമേജും ഇല്ല. ഇൻറ്റീരിയറിൽ അകത്ത് നല്ല വൃത്തിയിൽ തന്നെ സൂക്ഷിച്ചിട്ടുണ്ട്. യാതൊരു വിധത്തിലുള്ള പ്രശ്നങ്ങളും ഇല്ല. അപ്പോൾ ഇനി നമുക്കിതിൻ്റെ ടോപ്പിലേക്ക് വരാം. ടോപ്പും വളരെ വൃത്തിയിൽ തന്നെ മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ട്. യാതൊരു വിധത്തിലുള്ള അഴുക്കോ ഒന്നും തന്നെ ഇതിൽ വന്നിട്ടില്ല. ഇനി നമുക്ക് ഈ വാഹനത്തിൻ്റെ ടയറുകളൊന്ന് പരിചയപ്പെടാം. ടയറിൻ്റെ ഭാഗത്തേക്ക് വരുമ്പോഴത്തേന് ഏകദേശം ഒരു 90% ഉള്ള ബ്രിഡ്ജ്സ്റ്റോണിൻ്റെ 4 ടയറുകളാണ് ഈ വാഹനത്തിൽ വന്നിട്ടുള്ളത്. സ്റ്റെപ്പിനിയുടെ ഭാഗത്തേക്ക് വരുമ്പോഴത്തേന് സ്റ്റെപ്പിനി ഒരു ആവറേജ് ത്രെഡേ ഉള്ളൂ. ഒരു 70% ഒരു സ്റ്റെപ്പിനിയാണ് ഈ വാഹനത്തിൽ വന്നിട്ടുള്ളത്. വണ്ടി നല്ല ഹൈ ക്വാളിറ്റി വണ്ടിയാണ്. നമ്മുടെ വീഡിയോയിൽ ഏറ്റവും കൂടുതൽ വരുന്ന കമൻറ്റുകളും അല്ലെങ്കിൽ നമ്മളെ കോൺടാക്ട് ചെയ്യുന്നവരും വണ്ടി നാട്ടിലാണോ കോട്ടയത്ത് എവിടെയാണോ ഉള്ളതെന്നാണ് ചോദിക്കുന്നത്. ശരിക്കും നമ്മൾ ചെയ്യുന്ന വണ്ടികളെല്ലാം DELHI യിലാണ് ഉള്ളത്. DELHI യിലെ ആസ്കിംഗ് റേറ്റാണ് നമ്മളെല്ലാ വാഹനങ്ങളുടെയും പറയുക. നമ്മൾ വണ്ടി പർച്ചേസ് ചെയ്തിട്ട് അത് മറിച്ച് വിൽക്കുന്ന ഒരാളല്ല. നമ്മൾ കമ്മീഷൻ വ്യവസ്ഥയിൽ വണ്ടി എടുത്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. കസ്റ്റമറുടെ റിക്വയർമെൻറ്റ് എന്താണോ അത് നോട്ട് ചെയ്ത് വെച്ച് അതിനനുസരിച്ചിട്ടുള്ള വാഹനം നമ്മൾ ഇവിടെ മുഴുവൻ നോക്കി നമുക്ക് ഏറ്റവും കസ്റ്റമറുടെ ആ റിക്വയർമെൻറ്റുമായിട്ട് ഒത്തുപോകുന്ന അത് അദ്ദേഹത്തിന് തൃപ്തിയാകുന്ന ഏത് വാഹനമാണോ ആ വാഹനം നമ്മൾ പർച്ചേസ് ചെയ്ത് അതിൻ്റെ ട്രാൻസ്പോർട്ടേഷൻ, അതിൻ്റെ നാട്ടിലെ രജിസ്ട്രേഷൻ ഉൾപ്പെടെയുള്ള NOC ഉൾപ്പെടെയുള്ള എല്ലാ കാര്യങ്ങളും, അതായത് നിങ്ങളൊരു വാഹനം നമ്മുടെ കയ്യിൽ നിന്ന് എടുത്തു കഴിഞ്ഞാൽ അത് നിങ്ങളുടെ പേരിലാകുന്നിടം വരെ നിങ്ങൾക്ക് എന്തെല്ലാം കാര്യങ്ങൾ DELHI യിൽ നിന്നും ചെയ്തു തരാനുണ്ടോ അത് മുഴുവൻ നമ്മൾ 100% റെസ്പോൺസിബിലിറ്റിയോടുകൂടി ചെയ്തു തരുന്നതാണ്. അപ്പോൾ ഇനി ഈ വാഹനത്തിൻ്റെ വിശേഷത്തിലേക്ക് നമുക്ക് വരാം. ഈ വണ്ടി ബ്ലാക്ക് കളർ വണ്ടി വളരെ അധികം നമുക്ക് കോള് വന്നു തരാം. നമ്മൾ ഇതിനു മുമ്പൊരു ബ്ലാക്ക് വണ്ടി ചെയ്തിരുന്നു. അത് വീഡിയോ ഇട്ടൊരു 20 മിനിറ്റിൽ ആ വണ്ടി സോൾഡായി. അഡ്വാൻസ് വന്നു. അതിൻ്റെ പിറ്റേ ദിവസം തന്നെ ഫുൾ പേയ്മെൻറ്റ് ചെയ്തു. നമ്മൾ 8 ദിവസം കൊണ്ട് നമ്മൾ വണ്ടി നാട്ടിൽ കൊച്ചിയിൽ ഡെലിവറി കൊടുത്തു. അതിനുള്ളിൽ തന്നെ NOC issue ആയി. 10-ാമത്തെ ദിവസം ആ വണ്ടി രജിസ്റ്റർ ചെയ്ത് കേരള നമ്പറായി.
അദ്ദേഹത്തിൻ്റെ ഒരു റിവ്യൂ നമുക്ക് എടുക്കാൻ സാധിക്കുമെന്നാണ് വിചാരിക്കുന്നത് നമ്മൾ നാട്ടിൽ പോകുമ്പോൾ. അപ്പോൾ ഈ വാഹനം ഇവർ ലെജൻഡറിലേക്ക് കൺവേർട്ട് ചെയ്തിട്ടുണ്ട്. ഇതിൻ്റെ കിറ്റുകളെല്ലാം തന്നെ TOYOTA യുടെ ഒറിജിനൽ സ്പെയർ ഇട്ടാണ് ചെയ്തിരിക്കുന്നത്. വണ്ടിയിൽ യാതൊരു വിധത്തിലുള്ള റീപ്ലേസ്മെൻറ്റോ റീപെയിൻറ്റോ വന്നിട്ടില്ല. പിന്നെ ഇതിൽ വണ്ടി എടുത്താൽ നമുക്ക് പ്രത്യേകിച്ച് ഒരു എക്സ്ട്രാ ഒരു പൈസ എന്തെങ്കിലും മുടക്കാനായിട്ട് ഒന്നും തന്നെ ഈ വാഹനത്തിലില്ല. ലേറ്റസ്റ്റ് ആയിട്ട് സർവീസ് ഉൾപ്പെടെ എല്ലാം കഴിഞ്ഞ് കിടക്കുന്ന വണ്ടിയാണ്. നമ്മളെ വിളിക്കുന്നവരൊക്കെ ലോൺ ഫെസിലിറ്റി അവൈലബിൾ ആണോ എന്ന് ചോദിക്കാറുണ്ട്. നമ്മൾ കഴിഞ്ഞ 3-4 വീഡിയോ ആയിട്ട് നമ്മൾ പറയുന്നുണ്ട് നമ്മൾ ലോണും ചെയ്യുന്നുണ്ട്. അപ്പോൾ ആൾക്കാർക്ക് സംശയമുണ്ട് DELHI യിലുള്ള വണ്ടികൾക്ക് ലോൺ ചെയ്യാൻ പറ്റുമോ എന്നുള്ളത്. തീർച്ചയായിട്ടും ചെയ്യാൻ പറ്റും, നമ്മൾ ചെയ്തു കൊടുക്കുന്നുണ്ട്. ഈ കഴിഞ്ഞ ദിവസവും കൂടെ നമ്മൾ ബൈ റോഡ് കൊണ്ടുപോയ വാഹനവും ലോൺ ചെയ്തിട്ടാണ് നമ്മൾ നാട്ടിൽ കൊണ്ട് കൊടുത്തത്. അപ്പോൾ ലോൺ സംബന്ധമായ കാര്യങ്ങൾ അറിയാനായിട്ട് താല്പര്യമുള്ളവർ നമ്മളെ വിളിക്കുക. അതുപോലെ നമ്മൾ TOYOTA യുടെ വണ്ടികൾ മാത്രമല്ല, പ്രീമിയം വണ്ടികളും ചെറിയ വണ്ടികളും എല്ലാം നമ്മൾ എല്ലാ കാറ്റഗറിയിലുള്ള വണ്ടികളും നിങ്ങളൊരു വാഹനം ഇവിടുന്ന് എടുത്ത് നാട്ടിൽ കൊണ്ടുപോയി രജിസ്റ്റർ ചെയ്യുമ്പോഴത്തേനും നിങ്ങൾക്ക് പ്രോഫിറ്റ്, അതായത് നമ്മുടെ നാട്ടിലെ വണ്ടിയുമായിട്ട് വില ഡിഫറൻസ് ഉള്ള എല്ലാ വാഹനങ്ങളും നമ്മൾ നിങ്ങൾക്ക് ചെയ്തു തരുന്നതാണ്. 2018 10-ാം മാസം മാനുഫാക്ചറിങ്, 2019 ജനുവരി രജിസ്ട്രേഷനിൽ വരുന്ന സിംഗിൾ ഓണർഷിപ്പിൽ 1,26,000 കിലോമീറ്റർ പ്രോപ്പർ കമ്പനി സർവീസ് റെക്കോർഡ്സോട് കൂടി യാതൊരു വിധത്തിലുള്ള റീപ്ലേസ്മെൻറ്റോ റീപെയിൻറ്റോ ഇല്ലാത്ത ഈ വാഹനത്തിന് ഇവർ ആസ്ക് ചെയ്യുന്ന റേറ്റ് എന്ന് പറയുന്നത് 25,50,000 രൂപയാണ്. ആ റേറ്റ് ചെറിയ രീതിയിലൊക്കെ നെഗോഷ്യബിൾ ആയിട്ടുള്ള റേറ്റാണ്. അപ്പോൾ ഈ വണ്ടിയിൽ ലെജൻഡറി കിറ്റ് കയറ്റിയിട്ടുണ്ട്, ഇവർ PPF ചെയ്തിട്ടുണ്ട്. വണ്ടി റെഡി ടു യൂസ് ആണ്. നമ്മളിതിങ്ങനെ കൊണ്ടുപോയി നമുക്ക് ഉപയോഗിക്കാൻ പറ്റും. അതുപോലെ ഇതുപോലുള്ള നല്ല വാഹനങ്ങൾ വാങ്ങാൻ ആഗ്രഹിക്കുന്നവർ തീർച്ചയായിട്ടും നമ്മളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ ബന്ധുക്കൾക്കോ സുഹൃത്തുക്കൾക്കോ ആർക്കെങ്കിലും DELHI യിൽ നിന്ന് ഡയറക്റ്റ് ഒരു വാഹനം പർച്ചേസ് ചെയ്യാൻ ആഗ്രഹമുണ്ടെങ്കിൽ കോട്ടയം കാർസിൻ്റെ താഴെ കൊടുത്തിരിക്കുന്ന നമ്പറിൽ നമ്മളെ കോൺടാക്ട് ചെയ്യുക. അതുപോലെ നമ്മുടെ ചാനലിൽ വരുന്ന വീഡിയോകളിൽ എന്തെങ്കിലും മാറ്റങ്ങൾ വരുത്താനുണ്ടെങ്കിൽ അത് നിങ്ങൾക്ക് നമ്മളോട് കൃത്യമായിട്ട് പറയാം. അതുപോലെ നമ്മളുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ അംഗമാകാൻ ആഗ്രഹിക്കുന്നവർ നമ്മളെ മെസ്സേജ് അയച്ചാൽ മതി, നമ്മൾ ഗ്രൂപ്പിൽ ആഡ് ചെയ്യുന്നതാണ്. നിങ്ങൾക്ക് ഏത് വാഹനമാണോ സ്വന്തമാക്കാൻ ആഗ്രഹിക്കുന്നത് അതിൻ്റെ മോഡല്, വേരിയൻറ്റ് ഒക്കെ നമ്മളോട് പറഞ്ഞാൽ അതിനനുസരിച്ചിട്ടുള്ളൊരു വാഹനം, നല്ലൊരു വാഹനം നിങ്ങൾക്ക് നമ്മൾ എടുത്തു തരുന്നതായിരിക്കും. അപ്പം മറ്റൊരു വീഡിയോയുമായിട്ട് അടിപൊളി ഒരു വാഹനത്തിൻ്റെ വിശേഷമായിട്ട് വീണ്ടും കാണുന്നവരേക്കും ബൈ.